AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ കുറച്ച് അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയാണ്. കുറെ ഒരുപാട് ദിവസമായി പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. അപ്പൊ ഞാൻ ഇന്ന് ഓർത്തു എന്നാ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന പ്രകാരം ചേച്ചി തലയിലെ താരൻ എങ്ങനെയാണ് പോകുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാണ്, അപ്പം പണ്ടൊക്കെ എൻ്റെ തലയിലുണ്ടായിരുന്നു, ഞങ്ങളുടെ മൂന്ന് പേരുടെ തലയിലുണ്ടായിരുന്നു. അപ്പൊ അത് എങ്ങനെയാണ് നിശേഷം മാറിയത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നല്ല അടിപൊളി ടിപ്സാണത്, സൂപ്പറാണ്. അത് ഒറ്റ പ്രാവശ്യം അല്ലെ രണ്ട് പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താരൻ ഉണ്ടാകത്തേയില്ല. അങ്ങനെയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മുടെ ഇഡലിയും ചമ്മന്തിയും ഒക്കെ റെഡിയായി. ഇനി കഴിച്ചാൽ മാത്രം മതി. പക്ഷേ കഴിക്കാൻ സമയമൊന്നും ആയില്ല കേട്ടോ. ഞങ്ങൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റു. ഇനി കുറച്ച് തുണിയുണ്ട്, അതൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മെഷീനകത്തിട്ട് വെച്ചപ്പോൾ അത് നനച്ച് കഴിഞ്ഞു. ഇനി അതൊന്ന് വിരിക്കണം. അപ്പം നമ്മുടെ തുണി വിരിക്കൽ പരിപാടിയും ആരംഭിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, എൻ്റെ ഒരു കരിയാപ്പിൻ്റെ നിപ്പ് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. കണ്ടോ, ഇത് കൊണ്ടുവച്ചിട്ട് കുറേ നാളായി. 50 രൂപയ്ക്ക് ഞാൻ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കരിയപ്പം തയ്യാ കേട്ടോ. ഇതിനെപ്പോഴും ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഇത് വരുന്നേ ഇല്ല. അവസാനം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ദേ നോക്കിക്കേ, ദേ ശരിക്കും എന്താ മേളിത്തെ ഇല ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ദേഷ്യം വന്നിട്ടാണ് ഞാൻ ഇതിനകത്തെ പുല്ലൊന്നും പറിക്കാതെ. കരിയാപ്പം തൈ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടും, അതുപോലത്തെ ഒരു കരിയാപ്പം തൈ എന്ത് പറയാനാ. ഇത് കണ്ടോ, എനിക്കൊരു പച്ചമുളക് വന്നു. പക്ഷെ ഇതിൽ നിന്ന് ഇഷ്ടംമാതിരി പച്ചമുളക് കിട്ടി കേട്ടോ. ഇതിൻ്റെ നിപ്പ് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇവള് ചുമ്മാ പറയുന്നതെന്ന്, പക്ഷെ അല്ല കേട്ടോ. ഇഷ്ടംമാതിരി പച്ചമുളക് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 1 കിലോ പച്ചമുളകെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തേത് പറിക്കാറായി വരുന്നതേ ഉള്ളൂ. 2-3 എണ്ണയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് ആവശ്യത്തിനൊക്കെ ഇഷ്ടംമാതിരി കിട്ടി ഇതിൽ നിന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇല്ലെന്ന് തോന്നും, പക്ഷേ അതേ വീണ്ടും വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇച്ചിരി എന്തെങ്കിലും തളിച്ചു കൊടുക്കണം ഇതിനകത്തോട്ട്. ഇത് ഈ ഇല ഇങ്ങനെ മുരടിക്കാനായിട്ട് പയ്യനെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ കിടങ്ങറേ പോയപ്പോഴത്തേക്കും അവിടുന്ന് കൊണ്ടുവന്ന ഒരു ചെടിയാണ്. നോക്കിക്കേ എന്ത് പൊക്കം വെച്ചെന്ന് നോക്കിക്കേ. അത് കണ്ടോ, നല്ല രസമല്ലേ ഇതിലെ പൂ കാണാനായിട്ട്. കണ്ടോ, രാവിലെ നമ്മൾ അടുക്കളയിലെ പണി ഏകദേശമൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഗാർഡൻ സന്ദർശിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനാണ്. അപ്പോൾ എന്താ ഇതൊക്കെ നിറച്ചതാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, നിറച്ച് പൂവുണ്ട് കേട്ടോ. ചെമ്പരത്തിയിലാണെങ്കിലും ഇന്ന് ഇന്നതാ ഇഷ്ടമാതിരി പൂവുണ്ട് കേട്ടോ ചെമ്പരത്തിയിലൊക്കെ. ഒരുപാട് ദിവസമായല്ലേ ഗാർഡൻ കാണിച്ചിട്ട്. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ വെളിയിലോട്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓർത്തെന്നാൽ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന്. കുറേ ദിവസം കാണിച്ചതാണ് ഇതൊക്കെ കേട്ടോ. എന്നാലും പൂവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മടുക്കുകയല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടേതാ കോളാമ്പി ഞാൻ ഇവിടെയും കൂടെ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ നിൽക്കുന്ന കൂടാതെ ഈ മതിലിൻ്റെ സൈഡിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. അതിൽ നിറച്ച് പൂവുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഇത്രയും പൂവുണ്ടായി നിൽക്കുന്നത് ഇതിൽ. ഇത് കണ്ടോ നമ്മുടെ നക്ഷത്രമുല്ല ചെയ്തിരിക്കുന്ന പണി നോക്കിക്കേ കണ്ടോ. ആ പാവം പിടിച്ച ചെടിയുടെ മണ്ടയിലോട്ട് എല്ലാം കൂടെ ചുറ്റിക്കിടക്കും. ഇനി ഇതിനെ ഒന്നിതാ ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ മതിലേലോട്ട് ഇതിനെ കയറ്റി വിട്ടാ കേട്ടോ. ഇതിന് ഒരു അനുസരണയെന്ന് പറയുന്നേ ഇല്ല. പിന്നെ എന്താ ചെയ്യുന്നത് കണ്ട. ഇനി മതിലേലോട്ടെ ഇട്ടതാ. ഇതാ ഇങ്ങനെ വെച്ചിരുന്നാണ്. ഇപ്പം കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് മറിഞ്ഞ് വീഴുന്ന കേട്ടോ. ദേ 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 മുട്ടുണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടായ മുട്ട. പിന്നെ ദേ നമ്മുടെ ഈ ചെടിയെ അങ്ങ് നശിപ്പിക്കും ഇതിനകത്ത് ചുറ്റി ചുറ്റി ചുറ്റി. ഇതൊക്കെ നിറച്ച് പൂവുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഉഷമല്ലരി കണ്ടോ? എനിക്ക് പല കളറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ വെള്ള, ഇതാ വെള്ളയുടെ നടുക്ക് ഇതാ ഒരു കുത്തുള്ളത്. പിന്നെ ഈ കളർ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. ഇത് കണ്ടോ, ഈ കളർ കണ്ടോ, കണ്ടോ നല്ല അടിപൊളി കളറല്ലേ. ഇത് വേറൊരു കളറ്. അങ്ങനെ കുറേ കളറുണ്ട് കേട്ടോ ഉഷമല്ലരി. നല്ല രസമല്ലേ നിൽക്കുന്ന കാണാനായിട്ട്. ഇതിനൊക്കെ ഇന്നലെ വൈകിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെയൊക്കെ ചൂട് കണ്ടോ ഉണങ്ങി കിടക്കുക. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ രാവിലെ ഞാൻ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുമ്പോൾ വീണ്ടും ഞാൻ വെള്ളം കുറേ കോരി ഒഴിക്കും കേട്ടോ. ഇപ്പോൾ ഉണ്ടോ ഇതുണ്ടോ, അറിയത്തില്ലല്ലോ, നോക്കിക്കേ. ഇല്ലേ? അപ്പൊ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കാപ്പൂടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നോർത്തു. ചിക്കൻ കറി വേണ്ട, കൊണ്ടാട്ടം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടാട്ടം തിന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഇതാ ചോറൊക്കെ അരിയൊക്കെ വേവിച്ച്, ചോറ് വേവിച്ച് വെച്ചെന്നല്ലോ, അരി വേവിച്ച് വെച്ചെന്നല്ലേ പറയണ്ടേ അല്ലേ? അപ്പൊ അരിയൊക്കെ ഇതാ വേവിച്ച് വെച്ചു. അരി വേവിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഞാൻ വേവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആ വെള്ളത്തിനകത്തോട്ട് അരി ഇടാൻ വെക്കുന്ന വെള്ളത്തിനകത്തോട്ട് കറുവാപ്പട്ട, അതിനകത്ത് കുറെ സാധനങ്ങളുണ്ടല്ലോ മസാല, അതെല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കും. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ അരി അങ്ങ് ഇടും. അരി ഇട്ട് പിന്നെ നമ്മൾ നോക്കി നിൽക്കണം. അരിയുടെ അറിയാലോ, അരി വെന്ത് പോയി കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഒരു കാശിനും കൊടുത്തില്ല. അപ്പം ഇത് നല്ല കറക്റ്റ് വേവായിട്ട് തന്നെ എനിക്ക് കിട്ടി കണ്ടോ. ഒന്നൊന്നേ തൊടാതിരിക്കും ഇതുപോലെ. എന്നാൽ അത് വേകുകയും വേണം, അതുപോലെ കിട്ടി. അപ്പം നമ്മൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് കുറെ നേരമായിട്ട് ഞാനിത് മുളകും അപ്പൊ ഒരു ട്രിപ്പ് ഇതാ ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. ഇത് രണ്ടാമത്തെ ഇടാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തോട്ട് ഞാൻ എന്തെല്ലാമാണ് ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞുതരാം. മുളക് പൊടി ചേർക്കുന്നത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങ, ഒരു പകുതി നാരങ്ങയുടെ നീര്, ഇത്രയും ഇട്ട് നന്നായി മഞ്ഞപ്പൊടി ഇത്രയും നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതലായി കേട്ടോ വരുന്നേ. അരമണിക്കൂറിൽ കൂടുതലായി. അരമണിക്കൂറിൽ കൂടുതലായപ്പോഴാണ് ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ഇതിനെ നമുക്ക് മാറ്റി ഇവിടെ വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ചോറിന് വേണ്ടിയിട്ട് കുറച്ച് എന്തുവാ ക്യാരറ്റും ഇതാ ബീൻസും ഒക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്. മുന്തിരിങ്ങ ഉണ്ടെന്നും പറഞ്ഞൊക്കെ വലിയ ഗമയിലിരുന്നു. പോയി പാത്രം തുറന്നു നോക്കിയപ്പോഴത്തേക്കും ഇല്ലായിരുന്നു. അന്ന് വിഷുവിന് പായസം വെച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ അതെല്ലാം കൂടെ എടുത്ത് അതിനകത്തിട്ട് അത് തീർന്നു പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും ഒന്നും ഇല്ലല്ലോ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്കിന്ന് മുന്തിരിങ്ങ വേണ്ട, നമുക്കിത് നമ്മുടെ കാഷ്നട്ട് ഉണ്ടല്ലോ അത് മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ച വിഭവങ്ങളൊക്കെ. പിന്നെ അതിന് നമുക്കൊരു കച്ചമ്പർ ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ കുറച്ച് തക്കാളിയും പച്ചമുളകും സബോളയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. ഇനി അതിനകത്തേക്ക് നമുക്ക് തൈരൊക്കെ ഒഴിച്ചു കൊടുക്കണം. എല്ലാം അവിടെ ഇവിടെയും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കാഷ്നട്ട് ദാ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ആവശ്യമുള്ളൂ. ഇനി കൂടുതൽ മൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതിന് നമ്മൾ അതിനെ അനുവദിക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ ഇനി അടുത്ത ഇട്ട് കൊടുത്തു, ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ. ക്യാരറ്റൊക്കെ ഇങ്ങനെ വഴറ്റിയിടണം കേട്ടോ. വേവിച്ചിടുന്നതിന് നല്ലത് നമ്മളൊന്ന് വഴറ്റിയിടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഞാനിത് നെയ്ക്കകത്താണ് വഴറ്റുന്നത് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്ക്കകത്താണ് വഴറ്റുന്നത്. നെയ്ക്കകത്ത് വഴറ്റുമ്പോഴത്തേക്കും ഇതിന്റെ കൂട്ടത്തില് ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചോറിനകത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴേ ഇതിന് ഉപ്പില്ലാതെയും ചോറിന് ഉപ്പിട്ടും വരും അല്ലേ? അപ്പൊ അതൊരു ടേസ്റ്റ് ഇല്ല. അപ്പൊ ഞാനിതിങ്ങനെ വഴറ്റുമ്പോ തന്നെ ഇതിനകത്തോട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. അപ്പൊ ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പൊ പിന്നെ ചിക്കൻ കൊണ്ടാട്ടത്തിന് ഞാൻ കുറച്ച് സബോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഒന്ന് റെഡി ആകാതെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പൊ ചിക്കൻ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതും ഒന്ന് വരണ്ട് വരട്ടെ. ഇന്നാണ് ഞാൻ എന്റെ ചാനലിൽ ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടോ എന്തോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും വെക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടി ഇടുന്നത് മാത്രമേ ഉള്ളൂ. ഇതുണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറാണ്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഓ ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കി, ഇപ്പൊ നമ്മള് പൊറോട്ടയാണെങ്കിലും എന്തുണ്ടാക്കിയാലും അതിന്റെ കൂടി ഇത് മതിയേന്ന് പറയും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് കണ്ടു വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെന്തായി പോകും, പിന്നെ നിങ്ങൾ എന്നെ തല്ലും. അപ്പൊ നമ്മുടെ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ദാ ഞാന് ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഈ സബോള ഫ്രൈ ആക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ്. ഗ്യാസ് ഓഫ് ആയിട്ടോ, ബോധവും പൊക്കണോ ഇല്ല, എന്ത് പറയാനാ. അപ്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സബോള പെട്ടെന്ന് അങ്ങോട്ട് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുണ്ടല്ലോ ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇപ്പൊ എണ്ണയിനകത്തുണ്ടല്ലോ, അപ്പൊ ഇതൊന്ന് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ സബോള ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വാടി വരും. ഞാനൊരു അടപ്പെടുന്നുണ്ട്. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാം. കടയിൽ നിന്ന് മേടിച്ച കരിവേപ്പില അല്ല കേട്ടോ, ചേച്ചി എനിക്ക് തന്നതാണ്. അപ്പൊ നമുക്കിത് അടച്ചു വെച്ചേക്കാം, ഒന്ന് ഇതായിട്ട് വരട്ടെ. അപ്പൊ നമ്മുടെ ചോറ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചോറിനെ ഞാൻ ദാ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചു. ഇനി നമ്മുടെ ഈ ചിക്കന്റെ പരിപാടി നോക്കിയാൽ മതി. പപ്പടം കാച്ചി, പിന്നെ നമ്മൾ അതിന്റെ കൂട്ടത്തിലൊരു എന്തോ ഇതിന് പറയുന്നേ, കച്ചമ്പർ ചള്ളാസ് എന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പൊ എന്താ അതും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഇതും കൂടെ റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോയൊന്ന് ഇരിക്കാം കേട്ടോ, സത്യം. അപ്പൊ ഇതൊന്ന് ശരിക്കും റെഡി ആകട്ടെ കേട്ടോ. ആയിട്ട് കാണിച്ചു തരാം. വീഡിയോ എന്താവും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ. അങ്ങനെ സബോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ ചിക്കനകത്ത് മഞ്ഞപ്പൊടി പുരട്ടി കൊടുത്താണ്, എങ്കിലും ശകലം കൂടി ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ദാ ഇത് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. അപ്പൊ ഇച്ചിരി കൂടുതൽ ഇട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലെക്സ് കുറച്ച് മതി കേട്ടോ. ഇത് ഞാനിവിടെ പൊടിച്ചതാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല. പിന്നെ ഒരു ശകലം മല്ലിപ്പൊടി, പിന്നെ നമുക്കൊരു ശകലം ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി പൊടിച്ചപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു.
ഇച്ചിരി കരിഞ്ഞു പോയായിരുന്നു. അപ്പം പിന്നെ പരിഹരിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല, പരിഹരിച്ചെടുത്തു. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ, കളയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ കളറിന് വ്യത്യാസം ഉണ്ടെങ്കിലും കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ടേസ്റ്റ് വ്യത്യാസമൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് കളയാനൊന്നും പോയില്ല. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇന്നാളെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ പറഞ്ഞു ഇതിന് ഇച്ചിരി ഉപ്പുണ്ട്, അപ്പൊ ഇത് ചീത്തയാകാൻ വേണ്ടിയിട്ട് അവര് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കുന്നതായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഞാനിത് ഓർക്കാതെ ഉപ്പ് കൂടുതലിട്ടായിരുന്നു. അപ്പൊ അന്നത്തെ ചിക്കൻ കറിക്ക് ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് നേരെ ആയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ടൊമാറ്റോ സോസ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകട്ടെ, നന്നായിട്ടൊന്ന് മിക്സ് ആകട്ടെ. ആകട്ടെ. അപ്പൊ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇതുണ്ടോ, ചെറിയ ചൂടുള്ള വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ തിളച്ചു മിക്സായി. ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഒരിളക്കങ്ങ് ഇളക്കാം അല്ലേ? ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്ന കൊണ്ട് ഇതങ്ങോട്ട് ഇളക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ദാ റെഡിയായി കണ്ട, ഇതും റെഡിയായി. പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസും റെഡിയായി. ഇനി താരൻ പോകാനുള്ള നല്ല അടിപൊളി ഒരു ടിപ്സ് കൂട്ടുകാർക്ക് പറഞ്ഞു തരാം. എന്താണെന്നറിയാവോ? ഒരിടയ്ക്ക്, ഇപ്പോഴെങ്ങും അല്ല, കുറച്ച് നാൾ മുന്നേ ഞങ്ങൾ മൂന്ന് പേരുടെയും തലയിൽ നല്ല താരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര താരൻ, ഈ പൊറ്റ പോലത്തെ താരൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലത്തെ താരൻ. അതുപോലത്തെ താരൻ വന്നിട്ട് നമ്മുടെ മുടിയെല്ലാം സർവ്വതും കൊഴിഞ്ഞു പോയി, തലയിലെങ്ങും ഒന്നും ഇല്ലായിരുന്നു. താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പൊ അതിനൊരു പരിഹാരം പറഞ്ഞു തരാം. അപ്പൊ അവൾക്ക് ഒരു നിവർത്തിയില്ലാഞ്ഞിട്ട് അവൾ എന്നിട്ട് അവിടെ എങ്ങാണ്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്ന ആയുർവേദത്തിന്റെ ഡോക്ടർ. അപ്പൊ അവള് ചോദിച്ചെന്താ സംഭവം, എന്ത് ഇങ്ങനെ താരൻ നിറച്ചു വരുന്നു, ഒരു രക്ഷയില്ലെന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളിക്കാരൻ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒറ്റമൂലി, നല്ല അടിപൊളി ഒരു ഒറ്റമൂലിയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം ഞങ്ങൾ തേച്ച് നമുക്ക് ഇപ്പോഴും ഞങ്ങളുടെ തലയിൽ ഒറ്റ താരൻ പോലും ഇല്ലെന്നുള്ളതാണ് സത്യം. കാര്യം പറഞ്ഞു തരാം പെട്ടെന്ന് തന്നെ. അതായത് നമ്മുടെ ആര്യവേപ്പിന്റെ ഇല. ആര്യവേപ്പിന്റെ ഇല പറിച്ചുകൊണ്ട് വരിക, നന്നായിട്ട് കഴുകുക, മിക്സിയുടെ ജാറിലോട്ട് ഇടുക. മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള മാത്രം, മുട്ടയുടെ വെള്ളയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അരിച്ചും കൂടെ എടുത്താൽ നല്ലത്, അല്ലെങ്കിൽ ആ ഇലയെല്ലാം കൂടി ഇങ്ങനെ തലയിലിരിക്കും. മടിച്ചുകളാണെങ്കിൽ അരിക്കത്തില്ല, അരിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ തലയിൽ ഇങ്ങനെ ഇല ഇങ്ങനെ ഇരിക്കും. അപ്പൊ നിങ്ങൾ അത് നന്നായിട്ട് ഒലച്ച് കഴുകി കളയേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തം. അപ്പൊ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ വക പ്രശ്നമില്ല. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് 5 മിനിറ്റ് നിന്നാൽ മതി. അതിനും നിങ്ങൾ സമയം കളയേണ്ടതില്ല. നന്നായിട്ട് 5 മിനിറ്റ് നിൽക്കുക. നല്ല നമ്മുടെ സ്കല്ലൊക്കെ നന്നായിട്ട് ഒരച്ച് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഏത് ഭയങ്കര താരനാണേലും പോയി കിട്ടും. ഭയങ്കര താരനാണെങ്കിൽ ഇത് 2 പ്രാവശ്യം യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ കുറച്ച് താരനൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകും. ആഴ്ചയിൽ ഒന്ന് വെച്ച് ഉപയോഗിക്കുക. താരൻ ഇതിലേ പോയെന്ന് കണ്ടില്ല. താരനെ നമ്മൾ അങ്ങനെ കെട്ട് കെട്ടിച്ച് വിട്ടു. മനസ്സിലായി? ഇപ്പൊ താരൻ എന്ന് പറയുന്ന ഒരു സംഭവം ഞങ്ങളുടെ 3 പേരുടെയും തലയിലില്ല. അപ്പം ആരുടെയൊക്കെ തലയിലുണ്ടെങ്കിലും ഈ ഒരു ടിപ്സ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ താരൻ മാറും. ഞാൻ ഗ്യാരണ്ടിയാണ്, ഞങ്ങൾ 3 പേരും ഗ്യാരണ്ടിയാണ്. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു ടിപ്സാണ്. വേറെ ഒരു കാര്യത്തിനും നിങ്ങൾ പോകണ്ട, ഇത് മാത്രം. ചിലവര് നാരങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ തലയിൽ തേക്കാറുണ്ട്. അത് വലിയ കുഴപ്പമില്ല. എന്നാലും ചിലവർക്ക് ഈ നാരങ്ങ, കൊച്ചു പിള്ളേരൊക്കെ തേച്ച് കഴിയുമ്പോൾ നാരങ്ങ പുളിയല്ലേ, അപ്പൊ മുടി പെട്ടെന്ന് നരയ്ക്കും. അതുകൊണ്ട് ഇതാകുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, മുടി കറക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും, മുടി പൊഴിയത്തുമില്ല. ഇത് നല്ലതാണ്. അതായത് നമ്മുടെ ആ മാരിവേപ്പിന്റെ ഇലയും മുട്ടയുടെ വെള്ളയും കൂടെ അല്ലേ ചേർക്കണം, നല്ല അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. താരനുള്ളവരെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം. കമന്റ് ഇടാതിരിക്കരുത്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.